നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ ജയിപ്പിച്ചു വിട്ട നമ്മുടെ ജനപ്രതിനിധികൾ നമ്മൾക്ക് വേണ്ടി എന്തു ചെയ്തു? സൗജന്യമായി കിട്ടുന്ന റേഷൻ അരി മേടിക്കാൻ നൂറ്റൻപത് രൂപ ഓട്ടോറിക്ഷ കാശ് കൊടുത്ത് പോകുന്ന അമ്മമാരോടാണ് എന്റെ ചോദ്യം, അല്ലേ? നിങ്ങൾ അങ്ങനെ ചെയ്യുന്നവരല്ലേ? സൗജന്യമായി കിട്ടുന്ന റേഷൻ അരി വാങ്ങാൻ നൂറ്റൻപത് രൂപ ഓട്ടോറിക്ഷ കാശ് കൊടുത്ത് നിങ്ങൾ പോകുന്നു. ആരുടെ കുറ്റം? നമ്മൾ ജയിപ്പിച്ചു വിട്ട നമ്മുടെ എം എൽ എമാരും നമ്മുടെ എം പിമാരും നമുക്ക് വേണ്ടി ഒരു ചുക്കും ചെയ്തിട്ടില്ല എന്നുള്ളതിന് തെളിവാണ് നമ്മുടെ ഈ അവസ്ഥ. അത് നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്ന ഒരു വലിയ സമരമാണ് ഇന്ന് നമ്മുടെ വേളാങ്കണ്ണി അമ്മയുടെ മുറ്റത്ത് നടക്കുന്ന MUNAMBAM സമരം. ഞാൻ എല്ലാവരോടും പറയുന്നത്, MUNAMBAM സമരം മുനമ്പത്തിന് വേണ്ടി മാത്രമുള്ള സമരമല്ല. MUNAMBAM സമരം എന്നത് മുനമ്പത്തിന് വേണ്ടി മാത്രമുള്ള സമരമല്ല, ഭാരതത്തിന് വേണ്ടിയുള്ള സമരമാണ്. അതിന് സർക്കാർ എന്ത് കൊണ്ടുവന്നാലും, അതായത് നമുക്കറിയാം, നമുക്ക് പകരം വേറെ ഭൂമി എവിടെ കൊടുക്കാമെന്ന് പറഞ്ഞാലും അതിന് പുറകെ ഒരു MUNAMBAM ജനതയും പോകരുത്. കാരണം MUNAMBAM തോറ്റാൽ ഭാരതം തോക്കും. അതുകൊണ്ട് ഒരു സെറ്റിൽമെന്റിനും നമ്മൾ നിൽക്കില്ല എന്നുള്ളത് നമ്മൾ ഉറപ്പിച്ചു തന്നെ പറയണം ആരോടായാലും.